പാർട്ടി അച്ചടക്ക നടപടിക്ക് പിന്നാലെ പി.കെ. ശശി KTDC chairman സ്ഥാനവും രാജിവെച്ചേക്കുമെന്ന് സൂചന. CPM ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന പി.കെ. ശശിയെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിക്കൊണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കിയുമുള്ള നടപടി സംസ്ഥാന സെക്രട്ടറി പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. ശശിക്ക് സ്വാധീനമുള്ള mannarkkad ഏരിയ കമ്മിറ്റിയും മരവിപ്പിച്ചു.
ഡിവൈഎഫ്ഐ ജില്ലാ സമ്മേളന ഫണ്ടും CPM Mannarkkad area committee office നിർമ്മാണ ഫണ്ടും തിരിമറി ആരോപണം, യൂണിവേഴ്സൽ കോളേജിന് 5 കോടി രൂപയോളം ഷെയർ പിരിച്ചെടുത്തത്, CPM ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിലെ നിയമന വിവാദങ്ങൾ, സ്വന്തക്കാർക്ക് ജോലി നൽകിയതുമായി ബന്ധപ്പെട്ട പരാതികൾ, ബിനാമി പേരിൽ സ്ഥലം വാങ്ങൽ തുടങ്ങി നിരവധി പരാതികളാണ് പി.കെ. ശശിക്കെതിരെ ഉയർന്നിരുന്നത്. പാർട്ടി ജില്ലാ സംസ്ഥാന കമ്മിറ്റികൾക്ക് ലഭിച്ച ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ പുത്തലത്ത് ദിനേശന്റെ നേതൃത്വത്തിൽ അന്വേഷണ കമ്മീഷനെ നിയമിച്ചു. mannarkkad ഏരിയ കമ്മിറ്റി ഓഫീസിൽ പുത്തലത്ത് ദിനേശൻ ഒരു ദിവസത്തെ സന്ദർശനം നടത്തുകയും അന്വേഷണത്തിന് ശേഷം റിപ്പോർട്ട് മേൽക്കമ്മിറ്റികൾക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണത്തിലെ കണ്ടെത്തലുകളാണ് നടപടിയിൽ കലാശിച്ചത്. ഡിവൈഎഫ്ഐ നേതാവിന്റെ പീഡന പരാതിയോടെയാണ് ശശിയുടെ കൊടിയിറക്കം ആരംഭിച്ചത്. ഈ പരാതിയിൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തെങ്കിലും 2 വർഷം കഴിഞ്ഞ് ജില്ലാ സെക്രട്ടേറിയറ്റിൽ ശശി തിരിച്ചെത്തി. ഷൊർണൂർ MLA ആയിരുന്ന ശശിക്ക് ഇതിന്റെ പേരിൽ അടുത്ത തവണ സീറ്റ് നിഷേധിക്കപ്പെട്ടു. ഇതിനു പകരമായി KTDC അധ്യക്ഷ പദവി നൽകുകയായിരുന്നു. മണ്ണാർക്കാട്ടും ജില്ലയിലും CPMന്റെ കരുത്തുറ്റ നേതാവ് തന്നെയായിരുന്നു പി.കെ. ശശി. എന്നാൽ MV Govindan സംസ്ഥാന സെക്രട്ടറിയായതു മുതൽ സംസ്ഥാന കമ്മിറ്റിയിലെ സ്വാധീനത്തിൽ അയവ് വന്നു. ജില്ലാ കമ്മിറ്റിയിലും പുതിയ നേതൃത്വം വന്നതോടെ പരാതികൾക്ക് പരിഗണന ലഭിച്ചു തുടങ്ങി. ഇതോടെ കൂടുതൽ പരാതികൾ ജില്ലാ സംസ്ഥാന കമ്മിറ്റികൾക്ക് ലഭിച്ചു. ശശിക്ക് സ്വാധീനമുള്ള mannarkkad ഏരിയ കമ്മിറ്റിയും നിലവിൽ മരവിപ്പിച്ചിട്ടുണ്ട്. നടപടികൾക്ക് സംസ്ഥാന കമ്മിറ്റി അംഗീകാരം നൽകേണ്ടതുണ്ട്. ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയതോടെ KTDC chairman സ്ഥാനത്ത് തുടരുന്നതും ശശിക്ക് പ്രയാസമാവും. ചെയർമാൻ സ്ഥാനം അദ്ദേഹം ഉടൻ രാജിവച്ചേക്കുമെന്നാണ് സൂചനകൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.